നല്ലോണം ഉണ്ടാൽ പോരാ, കുഴച്ചു തന്നെ കഴിക്കണം എന്നതാണ് കണ്ണൂർക്കാരുടെ ഒരു രീതി. ആദ്യം നാക്കിലയിൽ പാളയൻകോടൻ പഴവും പപ്പടവും നെയ്യും പഞ്ചസാരയുമാണ് വിളമ്പുക. പപ്പടം പൊടിച്ച ശേഷം പഴം നുറുക്കി കുഴമ്പ് രൂപത്തിലാക്കി അതിൽ പശുവിൻ നെയ്യും പഞ്ചസാരയും ചേർത്ത് കുഴച്ചു വേണം കഴിക്കാൻ. പറഞ്ഞുവരുന്നത് വടക്കേ മലബാറിലെ കുഴച്ചൂൺ സദ്യയെക്കുറിച്ചാണ്. തിരുവോണ ദിവസം സദ്യയുടെ തുടക്കത്തിലാണ് ഇത് കഴിക്കുക.
നമ്മളീ വടക്കേ മലബാറിൽ കുഴച്ചുകൂടുന്ന പറയുന്നൊരു പരിപാടിയുണ്ട്. അതിൽ പിന്നെ പാളയംകോടൻ അല്ലെങ്കിൽ മൈസൂർ പഴം, പപ്പടം, നെയ്യ്, പഞ്ചസാര ഇത് കുഴച്ച് ഇതാക്കിയിട്ട് ആദ്യം അത് കഴിക്കുകയാണ്. ശരിക്കും ശാസ്ത്രീയമായിട്ടൊരു ആഹാരമാണ് അത്. ഞാൻ പറയുന്നത് വെച്ചാൽ നമ്മളെല്ലാ കാലത്തും വെറും ഓണത്തിൽ മാത്രം ഒതുക്കാൻ പാടില്ല. നമ്മൾ ആരോഗ്യം നിലനിർത്താൻ വേണ്ടിയിട്ട് നമ്മൾ ആ രീതിയിലുള്ള ഭക്ഷണം കഴിക്കണം. കാരണം എന്ന് വെച്ചാൽ നമുക്ക് വിശക്കി നിൽക്കുന്ന സമയത്ത് നമ്മളെ പിന്നെ ഈ എരുപ്രധാനമായിരിക്കും നമ്മൾ ഈ കുടലിന് ആയുർവേദത്തിൽ പറയുന്നത്. അതിനൊന്ന് സ്മൂത്താക്കി എടുക്കാനും മധുരരസം ഉണ്ടാക്കാനും വേണ്ടിയിട്ടാണ്, അല്ലെങ്കിൽ അത് സ്മൂത്ത്നെസ് കൂട്ടാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെയുള്ള മധുരരസം ആദ്യം കഴിക്കാൻ പറയുന്നത്. അപ്പോൾ ഇത് വെച്ച് നോക്കുമ്പോൾ വളരെ ശാസ്ത്രീയമായിട്ടൊരു സദ്യയാണ് നമ്മളെ ഈ ഓണക്കാലത്ത് നമ്മൾ അനുഷ്ഠിച്ചു വരുന്നത്, കുഴച്ചുകൂടെന്ന് പറയുന്നത്. അത് എന്നും നിലനിർത്തണമെന്നാണ് ആസ് എ ഡോക്ടർ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്.
മലബാർ പ്രദേശത്തെ കുഴച്ചൂൺ സദ്യയാണ് തിരുവോണ നാളിൽ ഏറെ ഒരു കൂടുതലായിട്ട് കണ്ടുവരുന്നത്. അപ്പോൾ നമ്മൾ ഈ കടയിൽ തിരുവോണ നാളിൽ മൈസൂർ പഴം ഏകദേശം 10-15 ഓളം ഇവിടെ ഇറക്കാറുണ്ട്.
അതെങ്ങനെയാണ് കഴിക്കുക?
മൈസൂർ പഴവും പശു നെയ്യും പപ്പടവും കൂട്ടി സദ്യക്ക് ശേഷം ഇലയിൽ വെച്ച് തന്നെയാണ് പൊതുവേ എല്ലാവരും കഴിക്കാറ്. ചൊവ്വ പച്ചക്കറി പീടിക നടത്തുന്നതാണ്. അപ്പോൾ തിരുവോണ നാളിൽ ഇവിടെ മൈസൂർ കൊല ഒരു 10, 15-ന് 20ഓളം ഇറക്കാറുണ്ട്. അത് കുഴച്ചൂൺ സദ്യക്ക് വേണ്ടിയിട്ടാണ് കൂടുതലായിട്ട് മൈസൂർ പഴം ഇറക്കാറ്. അത് സദ്യക്ക് മുന്നേ ഇലയിൽ വെച്ച് തന്നെ മൈസൂർ പഴവും പപ്പടവും പശു നെയ്യും കൂട്ടിയാണ് കഴിക്കാറ്.
ഓണക്കാലത്തിനു വേണ്ടി മാത്രം തമിഴ്നാട്ടിലെ പാളയൻകോട് നിന്നും ലോഡ് കണക്കിന് മൈസൂർ പഴം മാഹി, തലശ്ശേരി തുടങ്ങിയ ഭാഗങ്ങളിൽ എത്തിച്ചേരുന്നതും പതിവാണ്. ഓണക്കാലത്ത് പാകമാകാൻ തക്ക വിധത്തിലാണ് അവിടെ പാളയൻകോടൻ വാഴക്കൃഷി പോലും നടത്തുന്നത്. ഇപ്പോൾ കടകളിലെല്ലാം മഞ്ഞ നിറത്തിലുള്ള വാഴക്കുലകൾ നിറഞ്ഞിരിക്കുകയാണ്. ETV Bharat, Kannur.